Hi friends, welcome back to my channel. ZIYA VLOG-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇന്ത്യയുടെ സിരാകേന്ദ്രമായ ഡൽഹി യാത്രയിൽ ഞങ്ങൾ കണ്ട കുത്തബ് മിനാറിന്റെ കാഴ്ചകളും അതിന്റെ കുറച്ച് വിശേഷങ്ങളുമാണ്. നേരെ വീഡിയോയിലേക്ക് കടക്കാം.
കുത്തബ് മിനാർ ഡൽഹി ഭരിച്ചിരുന്ന അടിമവംശ രാജാവായ കുത്തബുദ്ദീൻ ഐബക് 1193 ആണ് കുത്തബ് മിനാർ നിർമ്മാണത്തിന് തുടക്കം കുറിച്ചത്. രജപുത്ര രാജവംശത്തിലെ രാജാവായിരുന്ന പൃഥ്വിരാജ് ചൗഹാനെതിരെ മുഹമ്മദ് ഗോറി നേടിയ വിജയത്തിന്റെ സ്മാരകം ആയിട്ടാണ് ഈ നിർമ്മിതി ഇവിടെ ഉയർന്നു വന്നത് എന്ന് കരുതപ്പെടുന്നു. ഇന്നിത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ നിയന്ത്രണത്തിലുള്ള സ്മാരകമാണ് കുത്തബ് മിനാർ. 12-ാം നൂറ്റാണ്ടിലും 13-ാം നൂറ്റാണ്ടിലുമായി പണി കഴിപ്പിച്ച നിർമ്മിതികളാണ് കുത്തബ് മിനാറിന്റെ ചുറ്റിലുമുള്ളത്. 1311 ഡൽഹി സുൽത്താനായ അലാവുദ്ദീൻ ഖിൽജി ഇസ്ലാമിക് വാസ്തുവിധി പ്രകാരം നിർമ്മിച്ച അലൈ ദർവാസ എന്ന കവാടം കൊത്തുപണികളാലും അറബ് വാസ്തുശില്പങ്ങളാലും അലംകൃതമാണ്. ഈ കവാടത്തിന്റെ നിർമ്മാണത്തിന് കലാവൈഭവമുള്ള തുർക്കിയിൽ നിന്നും കൊണ്ടുവന്ന ശില്പികൾ ആയിരുന്നു. ചുവന്ന മണൽക്കല്ലിൽ പണിത വെറുമൊരു ഗോപുരമല്ല ഇത്. ഇതിൽ നിറയെ ശില്പങ്ങളും ജാമിതീയ രൂപങ്ങളും കൊത്തുപണികളും ഖുർആൻ സൂക്തങ്ങൾ എന്നിവ ആലേഖനം ചെയ്തിട്ടുള്ള 72.5 മീറ്റർ ഉയരത്തിൽ തല ഉയർത്തി നിൽക്കുന്ന ഇന്ത്യയുടെ മറ്റൊരു അഭിമാന സ്തംഭം കൂടിയാണ് കുത്തബ് മിനാർ. 19-ാം നൂറ്റാണ്ടുവരെ ഇന്ത്യ ഭരിച്ചിരുന്ന മുസ്ലിം രാജവംശത്തിന്റെ ഒരു അടിസ്ഥാന മുദ്ര കൂടിയാണ് കുത്തബ് മിനാർ. മുസ്ലിം രാജവംശ ഭരണകാലത്ത് പല തവണ തകർച്ച മുന്നിൽ കണ്ടിട്ടുണ്ട് ഈ ഗോപുരം. കുതുബുദ്ദീൻ ഐബക് എന്ന ഭരണാധികാരിയുടെ പ്രതാപകാലത്തിന്റെ ശേഷിപ്പായി ഇന്നും നിലകൊള്ളുന്ന ഈ ഗോപുരം സന്ദർശിക്കാൻ അനവധി വിദേശികളും സ്വദേശികളും വന്നെത്തുന്നു.
1368-ൽ ഇടിമിന്നലിൽ കേടുപാടുകൾ സംഭവിച്ച ഈ മിനാരം ഇന്നത്തെ ഈ സ്ഥിതിയിലെത്താൻ വീണ്ടും കാലങ്ങൾ വേണ്ടിവന്നു. 825 വർഷങ്ങൾക്കിപ്പുറം ഇന്നും സന്ദർശകർക്ക് അത്ഭുതം തന്നെയാണ്. യന്ത്രസാമഗ്രികൾ ഇല്ലാതിരുന്ന കാലത്ത് ഇത്തരത്തിലുള്ള ഒരു നിർമ്മിതി കെട്ടിപ്പൊക്കാൻ അന്നത്തെ ഭരണാധികാരികളുടെ ഇച്ഛാശക്തിയെയും ശില്പികളുടെ കഴിവിനെയും അംഗീകരിച്ചേ മതിയാകൂ. സ്വാതന്ത്ര്യാനന്തരം ഡൽഹിയാണ് നമ്മുടെ തലസ്ഥാനം എങ്കിലും സ്വാതന്ത്ര്യത്തിനു മുമ്പു തന്നെ ചരിത്രത്തിൽ ഇടം പിടിച്ച സ്ഥലമാണ് ഡൽഹി. സ്വാതന്ത്ര്യം കിട്ടുന്നതിനു മുമ്പ് ഡൽഹി ഭരിച്ചിരുന്ന ചക്രവർത്തിമാരും രാജാക്കന്മാരും ആണ് ചരിത്രത്തിൽ ഇടം നേടിയവർ. അവരുടെ സാമ്രാജ്യ പ്രൗഢി വിളിച്ചോതുന്നതിനും അവരുടെ ഓർമ്മക്കുമായി നിർമ്മിച്ചവയാണ് ഇന്ന് ഡൽഹിയിൽ കാണുന്ന ഒട്ടുമിക്ക നിർമ്മിതികളും. 12-ാം നൂറ്റാണ്ടിൽ അഫ്ഗാൻ കേന്ദ്രീകൃതമായി നിലകൊണ്ടിരുന്ന ഗോറി സാമ്രാജ്യങ്ങളുടെ തിരുശേഷിപ്പുകൾ എന്ന വിശേഷണവും ഈ ഗോപുരത്തിനുണ്ട്. ഡൽഹി കാഴ്ചകളിൽ ഇന്നും സന്ദർശകരെ ആകർഷിക്കുന്ന ഈ ഗോപുരം ഡൽഹി സുൽത്താൻമാരുടെ സംഭാവനയാണ്. 72.5 മീറ്റർ ഉയരത്തിലുള്ള ഗോപുരമുകളിൽ എത്താൻ 399 പടി ചുവട്ടണം. എന്നാൽ ഗോപുരത്തിന്റെ മുകളിലേക്ക് ഇന്ന് സന്ദർശകർക്ക് അനുമതിയില്ല. കുതുബുദ്ദീൻ ഐബക്കിന്റെ മരണശേഷം ഇൽത്തുമിഷ് ആണ് സാമ്രാജ്യങ്ങളുടെ ഭരണം ഏറ്റെടുത്തത്. ഈ ഗോപുരത്തിന്റെ പണി പൂർത്തീകരിച്ചത് ഇൽത്തുമിഷ് എന്ന ഭരണാധികാരിയുടെ കാലത്താണ്. ഇൽത്തുമിഷിന്റെ മരണശേഷം അദ്ദേഹത്തെ കബറടക്കിയത് ഇതിനകത്താണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ കുത്തബ് മിനാറും ഇടം നേടിയിട്ടുണ്ട്. 5 നിലകളിലായി 72.5 മീറ്ററാണ് കുത്തബ് മിനാറിന്റെ ഉയരം. ഇന്ത്യയിലെ പ്രാചീനകാല മുസ്ലിം പള്ളികളിൽ ഒന്നായ ഖുവ്വത്തുൽ ഇസ്ലാം മസ്ജിദ് ഗോപുരത്തിന് അടുത്താണ്. ഗോപുരത്തിന് മുകളിൽ കാണുന്ന മാർബിൾ പതിച്ച ഭാഗം പണി കഴിപ്പിച്ചത് 1368-ൽ ഫിറോസ് ഷാ തുഗ്ലക്ക് ആണ് എന്ന് പറയപ്പെടുന്നു.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി പിന്നെയും കാണാം. Bye bye.